അന്ന് അന്നത്തിന് നിയമം രസമുള്ളത് അന്നവും വീര്യമുള്ളത് ഔഷധവുമെന്നാണ്. ഇന്ന് നിങ്ങളുടെ അടുക്കളകളിൽ കയറിയാൽ വീര്യമുള്ളത് അന്നമാണ്, രസമുള്ളത് ഔഷധമല്ല, വീര്യമുള്ളത് തന്നെ ഔഷധവുമാണ്. നിങ്ങളുടെ ഒരു മാസത്തെ അടുക്കളയിലേക്ക് വേണ്ടി വാങ്ങുന്ന സാധനങ്ങളുടെ കൂട്ടത്തിൽ അത്ര മോശമല്ലാത്ത അളവിൽ ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം, കറുവാപ്പട്ട, തക്കോലം, ഗ്രാമ്പു പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ, വെളുത്തുള്ളി, ഇങ്ങനെയുള്ളതൊക്കെ വളരെ കൂടുതലായിട്ട്, സർവസുഗന്ധി. അത്ര മോശമല്ലാത്ത ഒരു തുക ഇതിന് മുടക്കുന്നുണ്ടെന്നാണ്. Am I right? ഇവ ഔഷധങ്ങളാണ്, വീര്യപ്രധാനങ്ങളാണ്. അവ അടങ്ങിയിരിക്കില്ല. അവ ദോഷങ്ങളിൽ വളരെ വേഗത്തിൽ പ്രവർത്തിക്കാൻ കഴിവുള്ളവയാണ്. അവ രസത്തെ ഉന്മൂലനം ചെയ്യുന്നവയാണ്. സംശയം ചോദിക്കാം, കുഴപ്പമൊന്നുമില്ല.
പിന്നെ എങ്ങനെയാ വായ മണപ്പിക്കാണ്ടിരിക്കുന്നത്? വായ നാവ് മണപ്പിക്കാണ്ടിരിക്കുക എങ്ങനെയാ?
നിങ്ങളുടെ നാവിനെ മരപ്പിക്കുകയും എല്ലാ രസങ്ങളുടെയും അറിവ് നഷ്ടപ്പെടുത്തുകയും വീര്യം കൂടുകയും ഔഷധ തലങ്ങളായതുകൊണ്ട് മസ്തുളങ്കത്തെയും യകൃത്തിനെയും എല്ലാം ബാധിക്കുകയും ചെയ്യുന്നവയാണ്. കഴിച്ചു കഴിഞ്ഞാൽ മന്ദതയുണ്ടാക്കുന്നതും തന്ത്രയെ ബാധിക്കുന്നതും ആഹാരത്തിൻ്റെ സൂക്ഷ്മാംശങ്ങളെ വേണ്ട വിധം പ്രവർത്തിപ്പിക്കുവാൻ കഴിയാത്ത ചിന്തകളിലേക്ക് മനസ്സിനെ നയിക്കുന്നതും ആണ്. വളരെ ചുരുക്കം ആളുകൾ മാത്രം പണ്ടിവയൊക്കെ കഴിച്ചിരുന്ന കാലത്ത് ചുരുക്കം ചിലർ മാത്രമേ വികല സാഹിത്യങ്ങളുമായി ഓടി നടന്നുള്ളൂ. ചുരുക്കം ചിലർ മാത്രമേ അഭിനയാദികളിലേക്ക് പോയിരുന്നുള്ളൂ. ചുരുക്കം ചിലർ മാത്രമേ സങ്കല്പലോകങ്ങളിൽ ഭ്രമിച്ചിരുന്നുള്ളൂ. ഭക്ഷണത്തിൻ്റെ വ്യവസ്ഥ സാർവലൗകികമായി വീര്യമുള്ളവയിലേക്ക് മാറിയപ്പോൾ എല്ലാ കുട്ടികളും റിയാലിറ്റി ഷോയിലേക്ക് പോകാൻ വെമ്പൽ കൊള്ളുകയാണ്. ചെല്ലുകയോ ചെന്നില്ലെങ്കിൽ ചുറ്റുപാടുമുള്ളവരെ രസിപ്പിച്ച് കാണിക്കുകയോ ഹാലൂസിനേഷനുകളിൽ പെടുകയോ സങ്കല്പലോകങ്ങളിൽ നിന്ന് സങ്കല്പങ്ങൾ വിരചിക്കുകയോ ചെയ്യുകയാണ്. അടുത്ത തലമുറയിൽ കൃഷിയോ മറ്റ് കാര്യങ്ങളോ ചെയ്യാൻ ആളില്ലാതെ വരുമാറ് വീര്യം കലർന്ന ഭക്ഷണം ആധുനിക മാനവനെ എല്ലാ തരങ്ങളിലുള്ള വൈകല്യങ്ങളിലേക്കും സാമൂഹികമായി നയിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിനെ സാമൂഹികമായി ഇത്രയേറെ അധപ്പതിപ്പിക്കുന്നതിൽ വീര്യമുള്ള ഭക്ഷണത്തിൻ്റെ പങ്ക് വളരെ കൂടുതലാണ്. വീര്യം കൂടിയ ഭക്ഷണങ്ങൾ മക്കളെയും ഭാര്യയെയും തീറ്റി അവയൊക്കെ വാങ്ങിച്ചു കൊടുക്കുവാൻ പ്രസിദ്ധങ്ങളായ ഹോട്ടലിൽ കൊണ്ടുപോയി അവിടെ നിന്ന് ഇവർക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കുക. വീര്യമുള്ളതെല്ലാം അവർ അതെല്ലാം TV-യിൽ കണ്ട പോലെ ഓർഡർ ചെയ്യും, അതെല്ലാം കൊണ്ടുവന്ന് വെക്കും. ഇപ്പുറത്തിരുന്ന് എനിക്കൊരു സുലൈമാനി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്മാരും കച്ചവടക്കാരും എല്ലാം സമൂഹത്തിൽ പെരുകിയിരിക്കുന്നു. അവർ ഈ സുലൈമാനി മാത്രം കുടിച്ചു പോരുമ്പോൾ ബുദ്ധി നേരെ നിൽക്കുകയും കർമ്മങ്ങൾ തുടരുകയും ഭംഗിയായി ഉറങ്ങുകയും കാര്യങ്ങളിൽ നിന്ന് സമ്പാദിക്കുകയും കർത്തവ്യ നിർവഹണം അനുസ്യൂതം നടക്കുകയും ചെയ്യുമ്പോൾ അതിലധികം എൻ്റെ അച്ഛൻ എനിക്ക് തരാത്തതെല്ലാം സുഖങ്ങൾ നിനക്ക് മേടിച്ച് തന്നിട്ട് നിന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളാതെ രാവിലെ മുതൽ ഉച്ചവരെ കിടന്നുറങ്ങുകയും യാതൊരു പണിക്കും കൊള്ളാത്തവനായിത്തീരുകയും ഒന്നിനും ഉപകാരമില്ലാതിരിക്കുകയും തൊട്ടതിനൊക്കെ എതിർക്കുകയും ഒക്കെ ചെയ്യുന്ന നിന്നെ എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന തലം കേരളത്തിലെ കുടുംബങ്ങളിൽ കൂടി വരുന്നു. ഞാൻ തുടരണോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിച്ചത്.
ഞാൻ തുടരണോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ. Is it true? Is it true?
Gulf effect NRI style.
ഇത് 100% നിങ്ങൾക്ക് ഏത് ഹോട്ടലിൽ ചെന്നാലും കാണാം. വീര്യമുള്ള ഭക്ഷണങ്ങൾ മുഴുവൻ കുട്ടികൾക്കങ്ങ് വാങ്ങിച്ചു കൊടുക്കുകയാണ്. വീര്യമുള്ളവയാണിവ മുഴുവൻ, വീര്യമുണ്ടാക്കുന്നവയാണ്. അന്നത്തിൽ ഇത്രയധികം വീര്യം കലർന്ന ഒരു കാലഘട്ടം. സായിപ്പ് ഇതൊന്നുമല്ല തിന്നുന്നത്. ഇതൊന്നും ഹോട്ടലിയറിംഗ് ബിസിനസിൻ്റെയോ കാറ്ററിങ്ങിൻ്റെയോ ഭാഗമല്ല. തെറ്റിദ്ധാരണ വേണ്ട. നീലേശ്വരത്ത് തന്നെ ഡിവൈൻ ഹോട്ടലുണ്ട്, തീരപ്രദേശത്ത്. ജർമ്മനിയുടെ ഓണർഷിപ്പിലുള്ളതാണ്. ജർമ്മൻകാരിയായ ഒരു സ്ത്രീയാണ് നടത്തുന്നതെന്ന് തോന്നുന്നു. അവരുടെയാണ് ഡിവൈൻ ഹോട്ടൽസ് മുഴുവൻ. ഹിമാലയത്തിൻ്റെ ഉച്ചി മുതൽ ഇങ്ങോട്ടുണ്ട് സ്പായും ബഹളവും ഒക്കെ ഉള്ളത്. അവിടെ സായിപ്പ് വന്ന് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് പോയി നോക്കാം. അവൻ ഏത് സാധനവും വേവിച്ചുകൊണ്ട് വെക്കുകയുള്ളൂ. അതിനെന്ത് ചേർക്കണം ചേർക്കരുതെന്ന് അവനാ തീരുമാനിക്കുന്നത്, കുക്കല്ല തീരുമാനിക്കുന്നത്. മനസ്സിലായില്ല? അവിടെ നിങ്ങൾ സായിപ്പിനെ കണ്ടു പഠിച്ചാണെന്നൊന്നും പറഞ്ഞ് കേമത്തൊന്നും നടത്തരുത്. തൊലി കറുത്തവൻ എത്രയായാലും വെളുത്തവൻ്റെ ആത്മവീര്യത്തിൽ എത്തുകയില്ല എന്നുള്ളതിന് തെളിവും കൂടെയാണത്. അഭിനയിച്ചിട്ട് കാര്യമില്ല.
ആത്മവീര്യം കൂടുതൽ.
അല്ല, അവനെ സംബന്ധിച്ചിടത്തോളം അവൻ കാരണം ഈ കുണ്ടാവാണ്ടിയൊന്നും കഴിക്കില്ല. അവൻ കൊണ്ടൊന്നും അല്ല ഈ ബയോകെമിക്കലായിട്ടുള്ള ഈ പദ്ധതിയൊന്നും. രാവിലെ വിദ്യാഭ്യാസത്തെ പറ്റി പറഞ്ഞ പോലെ അവൻ്റെ തലയെ വെച്ച് കെട്ടിയൊന്നും രക്ഷപ്പെടാൻ ശ്രമിക്കണ്ട. അവൻ മത്സ്യമായാലും മാംസമായാലും പച്ചക്കറിയായാലും വേവിച്ചവൻ്റെ പാത്രത്തിൽ അവിടെ വെച്ചു കൊടുക്കുക. ഇപ്പുറത്ത് അതിനുള്ള സാധനങ്ങൾ ചെറിയ ചെറിയ കുപ്പിക്കകത്ത് തൂളാൻ പാകത്തിന് വെച്ചു കൊടുക്കുക. അവന് താല്പര്യമുണ്ടെങ്കിൽ അതിലവൻ ആകെപ്പാടെ എടുത്തൊരു ശകലം തൂളുന്ന അല്പം കുരുമുളകേ ഉണ്ടാവുള്ളൂ. അങ്ങേയറ്റം കൂടിയാൽ തരിയുപ്പും.
കുരുമുളകിൽ വീര്യത്തിലുണ്ടാവും, കുരുമുളക്, ഇഞ്ചി.
എരിവ് എന്നത് രസമാണ്. എരിവ് എന്നതിലെ രസം നല്ലത് കുരുമുളകിൻ്റെതാണ്, സോഫ്റ്റായിട്ടുള്ള രസം.
ഇഞ്ചിയും വളരെ സോഫ്റ്റായിട്ടുള്ള രസമാണ്. ഇത് രണ്ടും വലിയ അപകടകാരിയല്ല. എരിവ് എന്ന രസത്തിന് അളവ് മാറിപ്പോകുന്ന ഒന്നാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. ബെൽജിയത്തിൽ നിന്നോ മറ്റോ വന്നത്, പറങ്കി അല്ല, പോർച്ചുഗലിൽ നിന്നോ വന്നത്. അത് നിങ്ങളുടെ നാട്ടിലുണ്ടായതല്ല. അത് നിങ്ങളുടെ കുരുമുളക് അടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി അവൻ കൊണ്ട് തന്നതാണ്. കാരണം നിങ്ങൾക്ക് ഈ കാശിന് താല്പര്യമുള്ളത് കൊണ്ട് എന്തെങ്കിലും ഒരു എരിവ് കിട്ടിയാലുള്ള കുരുമുളക് മുഴുവൻ നിങ്ങൾ കയറ്റി അയക്കുമെന്ന് അന്നേ കണ്ടിട്ട് അവൻ കൊണ്ടുവന്ന് നിങ്ങളെ ശീലിപ്പിച്ചതാണ്. പറഞ്ഞാൽ മനസ്സിലായില്ല. പറങ്കിയും കപ്പപ്പറങ്കിയും
പച്ചമുളക് നല്ലത്. പച്ചമുളക്.
അതിനകത്തൊക്കെ വൈറ്റമിൻ സി നല്ലപോലെയുണ്ട്, അതില്ലാന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ എരിവ് എന്ന രസത്തിന് നല്ലത് കുരുമുളകാണ്.